സേവാഭാരതി കൂത്തുപറമ്പ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവ തീർത്ഥാടകർക്കുള്ള അന്നദാനം ആരംഭിച്ചു. അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമി അമൃതകൃപാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. ജൂൺ പതിമൂന്ന് വരെയാണ് അന്നദാനം.
സേവാഭാരതി കൂത്തുപറമ്പ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവ തീർത്ഥാടകർക്കുള്ള അന്നദാനം ആരംഭിച്ചത്. തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ ഊട്ടുപുരയിൽ വച്ചാണ് അന്നദാനം. ഇത് ജൂൺ പതിമൂന്ന് വരെ നീണ്ടു നിൽക്കും. രാവിലെ ലഘുഭക്ഷണവും ചായയും ഉച്ചയ്ക്കും രാത്രിയും ചോറും കറികളുമാണ് നൽകുക. തൊക്കിലങ്ങാടിയിൽ രൂപീകരിച്ച സത്കർമ്മ കൂട്ടായ്മയാണ് സേവാഭാരതിക്ക് അന്നദാനം നൽകാനുള്ള സ്ഥലവും ഊട്ടുപുരയും വിശ്രമ കേന്ദ്രവും ഒരുക്കി നൽകിയത്. അന്നദാന കേന്ദ്രം അമൃതാനന്ദമയി മഠാധിപതി സ്വാമി അമൃതകൃപാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
സംസ്കാരത്തിൽ അന്നദാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിവിടെ നടത്തുന്നത് നമുക്കറിയാം, സേവാഭാരതി എന്ന സംഘടന. സേവാഭാരതി ഭാരതത്തിലെ ഏറ്റവും കൂടുതൽ സേവാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ സംഘടനയാണെന്നറിയാം. ഭാരതത്തിൽ ഏത് ഭാഗങ്ങളിലായാലും ദുരന്തങ്ങളുണ്ടായാൽ, വെള്ളപ്പൊക്കങ്ങളുണ്ടായാൽ, ഭൂകമ്പമുണ്ടായാൽ, അങ്ങനെ ഏത് രീതിയിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടെ ആദ്യം ഓടിയെത്തുന്നതും ആദ്യന്തം.
റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് കെ പി ജ്യോതീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. P S Mohanan Kottiyoor, N C T Rajagopal, Beena Manoharan, A P Purushothaman, P Raveendran, advocate Rajesh Khanna, C K Suresh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.